അയിലൂർ മുതുകുന്നി പുഴയിൽ തേങ്ങ പെറുക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ടയാളുടെ മൃതദേഹം കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ മുതുകുന്നി പാലത്തിന് സമീപമാണ് മൃതദേഹം കണ്ടത്.
മുതുകുന്നി ആണ്ടിത്തറ പുത്തൻവീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രാജേഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് രാജേഷ് മുതുകുന്നി തടയണയ്ക്ക് സമീപം ഒഴുക്കിൽപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ മുതുകുന്നി പാലത്തിന് സമീപമാണ് മൃതദേഹം കണ്ടത്. ആലത്തൂർ, പാലക്കാട് എന്നിവിടങ്ങളിലെ അഗ്നിരക്ഷാസേനാ യൂണിറ്റുകളും സ്ക്യൂബ ടീമും ആലത്തൂർ പോലീസും നാട്ടുകാരും സംയുക്തമായി മൂന്നാം ദിവസവും തിരച്ചിൽ തുടരുന്നതിനിടെയാണ് മൃതദേഹം കണ്ടത്. പുഴയുടെ അടിത്തട്ടിലിൽ വള്ളികൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹമെന്ന് സ്ക്യൂബ ടീമിലെ നിഷാദ് ഷൊർണൂർ പറഞ്ഞു.
ഇന്നലെ ഒരു മൂന്ന് മണിക്കൂറോളം തെരഞ്ഞു. വെള്ളം ഒഴുക്ക് കൂടുതലായ കിട്ടിയില്ല. ഇന്ന് രാവിലെ തെരച്ചിൽ ആരംഭിച്ചു. രാവിലെ തന്നെ ബോഡി കണ്ടെടുക്കാൻ പറ്റി. കുറച്ച് ആഴത്തിലായിരുന്നു, ഡീപ്പിലായിരുന്നു. വള്ളി ഫയർഫോഴ്സ് സാർമാരും സ്കൂബ ടീമും എല്ലാം ഒരുമിച്ച് തെരച്ചിൽ ആരംഭിച്ചു. ബോഡി രാവിലെ തന്നെ എടുക്കാൻ പറ്റി. നാട്ടുകാരുടെ വലിയ സപ്പോർട്ടായിരുന്നു. ഇന്നലെ മുതൽ തന്നെ നാട്ടുകാരുടെ, സി ഐ സാറ്, പോലീസ് ഉദ്യോഗസ്ഥർ വലിയ സപ്പോർട്ടാണ്. പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞു. Okay sir. അവിടെ വള്ളിയുടെ മേലെ സാറേ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഡീപ്പിലായിരുന്നു. അത് കാരണം ഇന്നലെ അത്രയും വെള്ളം ഒരു ഒന്ന് ഒരു മീറ്ററോളം കൂടുതലായിരുന്നു ഇന്നലെ. അതുകൊണ്ട് ഇന്നലെ കാണാൻ കഴിഞ്ഞില്ല. ഇന്ന് വെള്ളം വളരെ കുറവുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായതും പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതും പുഴയുടെ അടിത്തട്ടിൽ തിരച്ചിൽ നടത്തുന്നതിന് തടസ്സമായിരുന്നു. ബുധനാഴ്ച വെള്ളം താഴ്ന്ന സമയത്ത് ഊർജിതമായി നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടത്. ഇരുപത് ദിവസം മുമ്പ് വിദേശത്തു നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ രാജേഷ് മൂന്ന് സുഹൃത്തുക്കളുമൊത്ത് തടയണയ്ക്ക് സമീപം തേങ്ങ പെറുക്കാൻ പോയതായിരുന്നു. തേങ്ങ പെറുക്കി മടങ്ങുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന ഒരു തേങ്ങ വെള്ളത്തിലേക്ക് വീഴുകയും ഇതെടുക്കാൻ പുഴയിലേക്ക് എടുത്തു ചാടിയ രാജേഷ് ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ചേർന്ന് രാജേഷിനെ കരയ്ക്ക് കയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. വിവരം ലഭിച്ച ഉടൻ സ്ഥലത്തെത്തിയ വടക്കഞ്ചേരി അഗ്നിശമന സേന കടമ്പിടി വട്ടോമ്പാടം വരെയും തിരച്ചിൽ നടത്തിയെങ്കിലും രാജേഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രാജേഷ് ഒഴുക്കിൽപ്പെട്ട ഭാഗത്ത് രണ്ടാം ദിവസവും സ്ക്യൂബ ടീം ഉൾപ്പെടെ എത്തി യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും വിഫലമായി. മൂന്നാം ദിവസം ഇതേ സ്ഥലത്ത് തിരച്ചിൽ തുടരുന്നതിനിടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. U T V news, Palakkad.